ഓക്കെ, അപ്പോൾ submersible പമ്പുകളുടെ ലീക്കേജ് ടെസ്റ്റ് ചെയ്യലാണ് ഇന്നത്തെ പരിപാടി. ഒന്ന് നമ്മുടെ അടുത്തുള്ള ഒരു ഓയിൽ കൂൾഡ് borewell പമ്പും മറ്റൊന്ന് ഒരു വാട്ടർ കൂൾഡ് borewell പമ്പുമാണ്. അപ്പോൾ ഇതിന് രണ്ടിനും വർക്ക് ചെയ്യാത്ത സമയത്തുള്ള ലീക്കേജും വർക്ക് ചെയ്യുന്നുള്ള സമയത്തുള്ള ലീക്കേജും നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, ഓക്കെ അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ലീക്കേജ് ടെസ്റ്റിംഗ് ചെയ്യണതെന്ന് പറയൂ.
രണ്ട് motor ഒരു ബാരലിലേക്ക് ഇട്ടിട്ടുണ്ട്, ഓയിൽ കൂൾഡും വാട്ടർ കൂൾഡും.
ഓക്കെ
നമ്മളൊരു എർത്ത് വെള്ളത്തിലേക്ക് ഇടുകയാണ്.
ഓക്കെ
മോട്ടറിൻ്റെ ഈ മൂന്ന് വയർ ഫേസിലേക്ക് കണക്ട് ചെയ്തിട്ട് നമ്മൾ നോർമൽ ലീക്കേജ് ചെക്ക് ചെയ്യുന്നു.
ലീഡ് ഓക്കെ
ഫസ്റ്റ് എർത്ത് ഓൾറെഡി വെള്ളത്തിലേക്ക് കണക്ട് ചെയ്തിരുന്നു. രണ്ട് മോട്ടറും എല്ലാ വയറും കൂട്ടി പിരിച്ച് ഫേസിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പ്ലഗ് രണ്ടും ഫേസ് ചാർജ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഓയിൽ കൂൾഡിൻ്റെ ലീക്കേജ്,
ഇല്ല,
വാട്ടർ കൂൾഡിൻ്റെ ലീക്കേജ്
വർക്ക് ചെയ്യാത്ത സമയത്തല്ലേ?
വർക്ക് ചെയ്യാത്ത സമയത്ത് ഫേസ് മാത്രം മോട്ടറിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്.
Okay
Point zero zero five milli ampere.
Okay
ഇനി motor നമുക്ക് ചാർജ് ചെയ്ത് നോക്കാം. വെള്ളത്തിലേക്ക് എർത്ത് കണക്ട് ചെയ്തു. ലീക്കേജ് ചെക്ക് ചെയ്യാണ്.
okay
പതിനൊന്ന് മില്ലി ആമ്പിയർ, പന്ത്രണ്ട് മില്ലി ആമ്പിയർ.
water cooled അല്ലേ?
മോട്ടറിൻ്റെ running current
Four to five amps.
twelve milli ampere leakage motor.
Okay, ഇനി ഓയിൽ കൂൾഡ് തന്നെ നോക്കിയാലേ?
അടുത്ത ഓയിൽ കൂൾഡ് pump കണക്ട് ചെയ്യാണ്.
Okay,
Leakage ten nine,
running ampere
running running ampere
six to seven.
six to seven. അതായത് ഓയിൽ കൂൾഡും വാട്ടർ കൂൾഡും തമ്മിൽ ഒരു ടു ടു ത്രീ മില്ലി ആമ്പിയറിൻ്റെ ഡിഫറൻസേ ഉള്ളൂ ലീക്കേജിൽ
Okay, work ചെയ്യുന്ന സമയത്തല്ലേ?
വർക്ക് ചെയ്യുന്ന സമയത്ത്.
അപ്പോൾ നമ്മളിപ്പോൾ ചെക്ക് ചെയ്തതിൽ വെച്ചിട്ട് ഓയിൽ കൂൾഡ് motor വർക്ക് ചെയ്യാത്ത സമയത്ത് അതിന് ലീക്കേജ് സീറോയാണ്, ലീക്കേജേ കാണിക്കുന്നില്ല. വർക്ക് ചെയ്യാൻ നേരത്തെ ഏകദേശം ഒമ്പത് മില്ലി ആമ്പിയർ ലീക്കേജ് അല്ലേ? വാട്ടർ കൂൾഡ് മോട്ടറിന് നമ്മൾ വർക്ക് ചെയ്യാത്ത സമയത്ത് ഏകദേശം അഞ്ച് മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് കാണിച്ചു. വർക്ക് ചെയ്യുന്ന സമയത്ത് പതിനൊന്ന് പന്ത്രണ്ട് മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് കാണിച്ചു. അപ്പോൾ ഓൾമോസ്റ്റ് രണ്ട് മൂന്ന് മില്ലി ആമ്പിയറാണ് വർക്ക് ചെയ്യുന്ന സമയത്ത് രണ്ട് തമ്മിലുള്ള വ്യത്യാസം. ഇനി നമുക്കിത് രണ്ട് മെഗർ ചെയ്ത് നോക്കാം. മെഗർ ചെയ്ത് നോക്കാൻ നേരത്തെ എന്താ വാല്യൂ കാണിക്കുന്നത് എന്നുള്ളത് ആദ്യം നമുക്ക് വാട്ടർ കൂൾഡ് motor മെഗർ ചെയ്ത് നോക്കാം. ബാ, അപ്പോൾ നമ്മുടെ വാട്ടർ കൂളിന് ടു തൗസൻഡ് മെഗാ ഓംസിനടുത്ത് റെസിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്. ഓയിൽ കൂളിൻ്റെ മെഗർ ടെസ്റ്റ് അടിച്ചു, അതും ടു തൗസൻഡ് മെഗാ ഓംസിൻ്റെ അടുത്ത് റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും
രണ്ടിൻ്റെയും റെസിസ്റ്റൻസ് ടു തൗസൻഡ് മെഗാഓം ഉണ്ട്. അതായത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ മെഗർ വാല്യൂവും ലീക്കേജ് കറണ്ടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.